സിപിഐ നേതാവായിരുന്ന കെ.സി. പിള്ള അനുസ്മരണം നടത്തി. ചവറ പുത്തൻ സങ്കേതത്തിൽ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവ നടന്നു.
സിപിഐ നേതാവായിരുന്ന കെ.സി. പിള്ള അനുസ്മരണം ചവറയിൽ നടത്തി. പുത്തൻ സങ്കേതം തയ്യൽ വീട്ടിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
ആ ആത്മാർത്ഥത നിറഞ്ഞ പ്രവർത്തനവുമെല്ലാം സഖാവ് കെ.സി. മറ്റുള്ളവർക്ക് ഒരു മാർഗദീപം പോലെ കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പെരുമാറേണ്ടുന്നത് എന്നതിന് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും സമീപനവും എല്ലാം നമുക്ക് പാഠമായി. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമെല്ലാം സഖാവ് കെ.സിയുടെ സമീപനം വളരെ കൃത്യമായിരുന്നു, മാതൃകാപരം തന്നെ ആയിരുന്നു. ആർക്ക് വേണമെങ്കിലും സഖാവ് കെ.സിയുടെ അടുത്ത് വന്നിരുന്ന് എത്ര നേരം സമയം അനുവദിക്കുന്നിടത്തോളം കാര്യങ്ങൾ പറയുന്നതിനും അതൊക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി കേട്ടുകൊണ്ടിരിക്കാനും അതിന് തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാനും മാർഗനിർദ്ദേശങ്ങൾ നൽകാനുമെല്ലാം സഖാവ് കെ.സി. ശ്രമിച്ചു.
അനുസ്മരണ യോഗത്തിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഐ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു, മന്ത്രി J Chinchu Rani, K E Ismail, Mullakkara Ratnakaran, R Rajendran, P S Supal MLA, doctor Sujith Vijayan Pillai MLA, Sam K Daniel, M S Thara, Sivasankaran Nair, R Vijayakumar, G Lalu, S Venugopal, R S Anil, Honey Benjamin, T Manoharan, Santhosh Thuppassery, Anil Puthezham, Shaji S Pallippadan, S Soman, R Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുവാൻ, കയർ തൊഴിലാളികളെ കെട്ടിപ്പടുക്കുവാൻ, സാധാരണ ജനങ്ങളോട് അനുകമ്പയോടുകൂടി പെരുമാറുവാൻ, അവർ പറയുന്ന കാര്യങ്ങൾ അത് നല്ലതുപോലെ കേൾക്കുവാൻ, അതിനൊക്കെ അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാനൊക്കെ മുന്നിട്ട് നിന്ന ഒരു വ്യക്തി. പലപ്പോഴും ചവറയിലെ മണ്ഡലം കമ്മിറ്റിയിൽ പങ്കെടുക്കുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങളിവിടെ എത്തി ചേരാറുണ്ട്. നല്ല ചെറിയ മീൻകറിയൊക്കെ ഇട്ട് ആഹാരം കഴിക്കുമ്പോൾ അതിന്റെ രുചിയും അദ്ദേഹത്തിന്റെ ഭാര്യ വയ്ക്കുന്ന കറികളെക്കുറിച്ചുള്ള രംഗങ്ങളും അദ്ദേഹത്തിന്റെ ചെറുമക്കളെക്കുറിച്ചുള്ള കാര്യങ്ങളും അവരുടെ കുസൃതികളും ഇതൊക്കെയായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന് പറയുവാനുള്ളത്.
News bureau, Chavara.